നമസ്കാരം, എം ടി എൻ ന്യൂസിലേക്ക് സ്വാഗതം. കംഫർട്ട് ട്രാവൽസിന്റെ വിപുലീകരിച്ച ഓഫീസ് ചെമ്മാട് K R M shopping കോംപ്ലക്സിന്റെ ground ഫ്ലോറിൽ പ്രവർത്തനം ആരംഭിച്ചു.
കംഫർട്ട് ട്രാവൽ ഗ്രൂപ്പ് ചെമ്മാട് നാലാമത്തെ ബ്രാഞ്ച്. ഞങ്ങൾ കംഫർട്ട് ട്രാവൽ ഗ്രൂപ്പ് ചെമ്മാട് തുടങ്ങുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ഇപ്പോൾ കംഫർട്ട് ട്രാവൽ ഗ്രൂപ്പിന്റെ വിപുലമായ ഒരു ബ്രാഞ്ച് ബെ- ചെമ്മാട് കെ ആർ എൻ കോംപ്ലക്സിൽ, ബസ് സ്റ്റാൻഡിനോടടുത്തുള്ള ബിൽഡിങ്ങിൽ കെ ആർ എൻ കോംപ്ലക്സിൽ തിരൂരങ്ങാടി മുനിസിപ്പൽ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു. ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് പതിനേഴോളം വർഷമായി. Air ticketing, Hajj and Umrah, recruitment, holiday packages, ഇതെല്ലാം ഞങ്ങളുടെ ആക്ടിവിറ്റീസാണ്.
കംഫോർട്ട് ട്രാവൽ ഗ്രൂപ്പ് സ്ഥാപിതമായിട്ട് ഏകദേശം ആ, ഒരു പതിനെട്ടോളം വർഷമായി. രണ്ടായിരത്തി ഏഴിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. ഇന്ത്യയിലെ വിവിധ മെട്രോപൊളിറ്റൻ സിറ്റികളിൽ ബ്രാഞ്ചസ് ഉണ്ടായിരുന്നു. കോവിഡോടുകൂടി പൊതുവെ ട്രാവൽ രംഗം കുറച്ച് വീക്കായ സമയത്ത് നമുക്കും കുറെ പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെട്ടു. അതിനുശേഷം, കോവിഡിന് പോസ്റ്റ് കോവിഡിന് ശേഷം നമ്മൾ രണ്ടാമത് റീഇൻസ്റ്റേറ്റ് ചെയ്ത് മാർക്കറ്റിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ സ്റ്റാർട്ട് ചെയ്ത ചെമ്മാട് ബ്രാഞ്ച് ഒന്നും കൂടി വിപുലീകരിച്ച്, പുതിയ സെയിം ബിൽഡിങ്ങിൽ തന്നെ ഒന്നും കൂടി വിപുലീകരിച്ച ബ്രാഞ്ച് ഇന്ന് ഓപ്പണായി. നിങ്ങളുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സും അതുപോലെ ഈ പ്രദേശത്തുള്ള വ്യവസായ പ്രമുഖരും മറ്റ് കമ്മ്യൂണിറ്റിയും എല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള നല്ല വിപുലമായ ഉദ്ഘാടനം ആണ് കഴിഞ്ഞത്. ഞങ്ങളുടെ ഓഫർ, ട്രാവൽ മേഖലയിലുള്ള എല്ലാ സർവീസുകളും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓഫ് കോഴ്സ്, ഫസ്റ്റ് സെഗ്മെന്റിൽ വരുന്നത് airline ticketing, visa services. Visa services എന്ന് പറയുമ്പോൾ എല്ലാ രൂപത്തിലുള്ള, I mean, എല്ലാ രാജ്യത്തേക്കുമുള്ള വിസ സർവീസുകൾ. സൗദി വിസ, വക്കാല സർവീസുകളുണ്ട്. അതോടൊപ്പം U A E, Oman, Qatar, European, U S, Canada, എല്ലാ ആ, രാജ്യങ്ങളിലേക്കുള്ള വിസ സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഗ്രൂപ്പ് പാക്കേജുകൾ ചെയ്യുന്നുണ്ട്. ആസ് യൂഷ്വൽ, ട്രാവൽ ഇൻഡസ്ട്രിയിൽ നോർമലി അറിയപ്പെടുന്ന പോലെ തന്നെ എല്ലാ രാജ്യങ്ങളിലൊക്കെ പാക്കേജുകൾ, അതായത് ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സർവീസുകളും. ഒപ്പം ഞങ്ങൾ മാൻ പവർ കൺസൾട്ടൻസിയാണ്. പ്രത്യേകിച്ച് ജി സി സി കൺട്രീസുകളിലേക്ക്, ജി സി സിയിലെ സ്പെഷ്യലി സൗദി അറേബ്യയിലുള്ള എല്ലാ ലീഡിങ് കോർപ്പറേറ്റ്സുകളും നമ്മളെ ക്ലയൻ്റാണ് വർഷങ്ങളോളമായിട്ടുള്ള. അവർക്കൊക്കെയുള്ള മാൻ പവർ സർവീസുകൾ ഇപ്പോഴും ചെയ്യുന്നു. അതിലുപരി ഹജ്ജ് ആൻഡ് ഉംറ, അതുപോലെ എല്ലാ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ, പിന്നെ നമ്മുടെ റിലേറ്റഡ് പുതിയ സെഗ്മെന്റ് ഞങ്ങൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത് സ്റ്റഡി അബ്രോഡാണ്. അതിൻ്റെ വിശദ വിവരങ്ങൾ, അതിന് പ്രത്യേകമായിട്ടുള്ളൊരു ഡെസ്ക് തന്നെ നമ്മൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പം അതിലൂടെ സ്റ്റഡി അബ്രോഡ് ഇന്നത്തെ ഒരു ട്രെൻഡി, ഇപ്പോഴത്തെ യങ് ജനറേഷൻസ് കംപ്ലീറ്റ് പുറത്തു പോയി പഠിക്കാൻ താല്പര്യമുള്ള ഒരു ആളുകളായതുകൊണ്ട് അവർക്ക് അവരുടെ ടേസ്റ്റിനനുസൃതമായിട്ടുള്ള സ്റ്റഡി അബ്രോഡ് എല്ലാ രാജ്യങ്ങളും കവർ ചെയ്തുകൊണ്ട് U K, Canada, Australia, European countries, New Zealand, ഇങ്ങനെയുള്ള എല്ലാ രാജ്യങ്ങളിലേക്കുള്ള സ്റ്റഡി അബ്രോഡ് പാക്കേജുകൾ ഞങ്ങൾ സൂൺ റിലീസ് ചെയ്യുന്നതാണ്. ഇത്രയാണ് പ്രത്യേകതകൾ. ഇതുവരെ സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനോടും ബോട്ടം ഓഫ് the heart എന്ന് നന്ദി പറയുന്നു. ഒപ്പം ഇനിയും നിങ്ങളുടെ എല്ലാ സഹായ സഹായ സഹകരണങ്ങളും ഉണ്ടാവണമെന്ന് വിനയ പുരസ്സരം അപേക്ഷിക്കുന്നു. ഒപ്പം പുതിയ കസ്റ്റമേഴ്സിനെ ഞങ്ങൾ അട്രാക്ട് ചെയ്യാണ്. അവർക്കുള്ള എല്ലാ പാക്കേജുകളും എല്ലാ സർവീസുകളും ഞങ്ങൾക്ക് അവൈലബിൾ ഉണ്ട്. എല്ലാവരും ഞങ്ങളായിട്ട് കോപ്പറേറ്റ് ചെയ്യുക. ഞങ്ങളെ സർവീസിനെ നല്ലൊരു എഫിഷ്യൻ്റ് ആയിട്ടുള്ള ടീം, വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീം അവൈലബിൾ ആണ്. ഇപ്പോൾ നമുക്ക് ബ്രാഞ്ചുകൾ കാലിക്കറ്റ്, പിന്നെ കൊച്ചി, കേരളത്തിന്റെ പുറത്തും കേരളത്തിലായിട്ട് വിവിധ ഇടങ്ങളിലെല്ലാം ബ്രാഞ്ചുകളുണ്ട്.
കംഫർട്ട് ട്രാവൽസിന്റെ വിപുലീകരിച്ച ഓഫീസ് ചെമ്മാട് K R M shopping കോംപ്ലക്സിന്റെ ground ഫ്ലോറിൽ തിരൂരങ്ങാടി മുനിസിപ്പൽ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ട്രഷറർ അമർ മനരിക്കൽ, ഡയറക്ടർമാരായ O C Sayyid, Kavungal Jaleel, M C Muhammad Haji, Samad Karadan, P M A Jaleel തുടങ്ങിയവർ പങ്കെടുത്തു. News desk, M T N news.